ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതിപ്പോൾ ഞായറാഴ്ച വെളുപ്പിന് ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ ഓട്ടോയിൽ കയറിയിട്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. ഏട്ടൻ്റെ നാട്ടിൽ ഏട്ടൻ്റെ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷനൊക്കെ ഉണ്ട്. ഫംഗ്ഷൻ എന്താണെന്നൊക്കെ ഞാൻ വഴിയേ പറയാം കേട്ടോ. അങ്ങനെ ദാ റെയിൽവേ സ്റ്റേഷനിലെത്തി ഏട്ടൻ ദാ ടിക്കറ്റൊക്കെ എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ഞങ്ങളെപ്പോഴും ട്രെയിൻ ബുക്ക് ചെയ്തിട്ടൊക്കെയാണ് വരാറ്. പക്ഷേ ഇന്ന് ആദ്യമായിട്ടാണ് ജനറലിൽ ടിക്കറ്റ് എടുത്ത് കയറുന്നത് കേട്ടോ. എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ ഓർത്തിട്ട് ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക്. പക്ഷേ വെളുപ്പിനത്തെ ട്രെയിൻ ആയതുകൊണ്ട് വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സീറ്റൊക്കെ കിട്ടി. വിൻഡോ സീറ്റ് കിട്ടുമെന്നായിരുന്നു എനിക്ക് ഭയങ്കര ടെൻഷൻ. പക്ഷേ അതൊക്കെ കിട്ടി കേട്ടോ. ഷാനൂട്ടനെയും കൊണ്ട് പോകുമ്പോൾ വിൻഡോ സീറ്റ് ഇല്ലാതെ ആലോചിക്കാനേ വയ്യ കേട്ടോ. ആകെ അതേ കൂടി എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുത്താണ് അവനൊന്ന് പിടിച്ചിരുത്താറ് ഞാൻ. അപ്പോൾ ബുക്ക് ചെയ്യാതെ വരുമ്പോൾ നമുക്ക് എന്തായിരിക്കും, എങ്ങനെ എവിടേക്കാണ് സീറ്റ് കിട്ടുക, സീറ്റ് കിട്ടുമോ എന്ന് പോലും അറിയില്ലായിരുന്നു. പക്ഷെ വെളുപ്പിനായതുകൊണ്ടാണെന്ന് തോന്നുന്നു വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ സൺഡേ മോർണിംഗും കൂടിയല്ലേ. അങ്ങനെ ദാ വീട്ടിലെത്തിയപ്പോൾ ദാ ഒരു സുന്ദരി കുട്ടി നല്ല ഉടുപ്പൊക്കെ ഇട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പരിപാടി എന്താണെന്ന് ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. നമ്മുടെ വൈഗ വയസ്സറിയിച്ച ചടങ്ങായിരുന്നു കേട്ടോ ഇന്ന്. ഇതിൻ്റെ ചടങ്ങും കാര്യങ്ങളൊക്കെ വെള്ളിയാഴ്ച കഴിഞ്ഞിരുന്നു. ഫംഗ്ഷൻ സൺഡേ ആണ് കേട്ടോ വെച്ചത്. വെള്ളിയാഴ്ച ഇട ദിവസമായതുകൊണ്ട് ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല. പിന്നെ ഷാനൂട്ടിൻ്റെ ബർത്ത്ഡേയും കൂടി ആയിരുന്നല്ലോ, അപ്പോൾ ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല. അതുകൊണ്ട് ഫംഗ്ഷനായിട്ട് നടത്തുന്നത് സൺഡേ മതിയെന്ന് രാജേഷനോട് ഏട്ടൻ നേരത്തെ പറഞ്ഞു വെച്ചിരുന്നു കേട്ടോ. എന്നാലല്ലേ ഞങ്ങൾക്കും കൂടാൻ പറ്റുള്ളൂ. അങ്ങനെ ദാ എല്ലാവരെയും കണ്ടു. എല്ലാവരും വന്നൊക്കെ തുടങ്ങിട്ടോ. അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 50 പേരുടെ പരിപാടിയായിരുന്നു കേട്ടോ. അടുത്ത റിലേറ്റീവ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് ഷാനൂട്ടനുള്ള ബർത്ത്ഡേ ഗിഫ്റ്റൊക്കെ കിട്ടിയത് കേട്ടോ. ഇവരാരും വന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഞങ്ങളുടെ എറണാകുളത്തേക്ക് ഫംഗ്ഷനായിട്ട് ആരും വന്നിട്ടുണ്ടായിരുന്നില്ല ഷാനൂട്ടൻ്റെ ബർത്ത്ഡേക്ക്. എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ഇവിടെ പരിപാടി ആയിരുന്നല്ലോ, വൈകാടെ ചടങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അതുകൊണ്ട് ആർക്കും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റീനേച്ചിയും പിന്നെ വിനിഷ് ചേച്ചിയുടെയൊക്കെ വക ഗിഫ്റ്റൊക്കെ കിട്ടി. 2 ജോഡി ഡ്രസ്സൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ച്. അപ്പോൾ ഞാൻ എന്താ വൈഗക്കുള്ള ഡ്രസ്സ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് കൊടുക്കുന്നത്. അപ്പോൾ വൈഗക്ക് ഞങ്ങൾ എടുത്തത് ഈ ഡ്രസ്സായിരുന്നു കേട്ടോ. ഇത് അവൾ തന്നെ സെലക്ട് ചെയ്ത ഡ്രസ്സാണ്. പക്ഷേ എന്താ പറ്റിയെന്ന് വെച്ചാൽ ആൾക്ക് എന്താ സൈസ് കൊണ്ട് പാകമായില്ല കേട്ടോ. ഇനി അത് തിരിച്ച് മാറ്റിയെടുക്കണം. ഞങ്ങളിപ്പോൾ നാട്ടിലേക്ക് എറണാകുളത്തേക്ക് തിരിച്ച് റിട്ടേൺ വന്നാലേ അത് മാറ്റാൻ പറ്റുള്ളൂ. ഞങ്ങൾ എറണാകുളം പോത്തീസിന്നാണ് കേട്ടോ ആ ഡ്രസ്സ് എടുത്തത്. അങ്ങനെ അത് ഞാൻ തിരിച്ച് ബാഗിലേക്ക് തന്നെ എടുത്ത് വെച്ചു കേട്ടോ. ഇവിടെ വന്നിട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ദാ ദം പൊട്ടിക്കൽ പരിപാടിയാണ് കേട്ടോ ഇവിടെ കണ്ടത്. ആഹാ, മണം അടിച്ചപ്പോഴേ ഞാൻ ഫോണും പൊക്കിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് പോന്നു കേട്ടോ.
കുട്ടൻ ബിരിയാണി രാജേട്ടാ.
പേര് ചിട്ടാ മതി കുട്ടൻ. അതാവുമ്പോ ചൂടാവൂല, ഇത് ചൂടാവും.
ഇത് സോമാക്കാന്റെ ബിരിയാണി അല്ലല്ലേ? മസാല കുറവാ. സോമാക്കാന്റെ ബിരിയാണിക്ക് പ്രത്യേക ടേസ്റ്റല്ലേ?
അതാരാ അന്നിവിടെ വെച്ചത്?
അന്ന് ഇവിടെ വെച്ചത്
ആ, അടിപൊളിയായിരുന്നു.
ആ നോമ്പ് ടൈമിൽ ഉപ്പും മസാലയൊന്നും നോക്കാതെ വെച്ചത്.
അന്ന് ഞാനാണല്ലോ നോക്കിയത്, ഞാനാണല്ലോ നോക്കിയത്.
പണ്ടാരിയല്ലേ നോക്കിയത്, അതുകൊണ്ടാണ് ബിരിയാണി നന്നായെന്ന്.
ആ
കുഞ്ഞിപ്പെണ്ണെ ബിരിയാണിയാണാ? എന്നാ ബാ ചിന്നമ്മക്ക് പ്ലേറ്റ് എടുത്തുണ്ടാ? പ്ലേറ്റ് വേണ്ട, ഇത് ഓടണ്.
പക്ഷേ ഫൈബർ പ്ലേറ്റ് എടുത്താൽ നല്ല ചൂടുണ്ട്.
അങ്ങനെ ദാ ദം പൊട്ടിക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ ദാ കോലായിൽ വന്നിങ്ങനെ ഇരിക്കുകയാണ്. പിള്ളേരൊക്കെ ആയിട്ടൊരു Entertainment ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരെയും വിളിച്ചിരുത്തി പാട്ടും വെച്ച് ഡാൻസൊക്കെ കളിക്കാൻ കേട്ടോ. എനിക്ക് കോപ്പി റൈറ്റ് കിട്ടുമോ എന്നുള്ളൊരു ടെൻഷൻ കൊണ്ടാണ് ഞാൻ പാട്ട് അങ്ങനെ വെച്ച് ഇങ്ങനെ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ മറ്റ് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സോങ് ഉണ്ടല്ലോ, തെത്തെങ്കേ, ആ ഒരു പാട്ടിലാണ് കുഞ്ഞുങ്ങൾ ഡാൻസ് കളിക്കുന്നത്. ആ ഒരു സ്റ്റെപ്പ് മാത്രമേ അവൾക്കറിയുള്ളൂ കേട്ടോ. പിന്നെ ദാ നമ്മുടെ ഷാനൂട്ടനും രംഗത്തെത്തിയിട്ടുണ്ട്. അവൻ ആദ്യം ഭയങ്കര ഉഷാറൊക്കെ ആയി ഭയങ്കര ഡാൻസൊക്കെ കളിച്ചിങ്ങനെ വന്നതാണ്. പിന്നെ പതോ എന്നും പറഞ്ഞൊരു വീഴ്ചയൊക്കെ വീണു കേട്ടോ ഡാൻസ് കളിയുടെ ഇടയിൽ. സത്യം പറഞ്ഞാൽ കുട്ടികളും എല്ലാവരും ഒക്കെ ആയിട്ട് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഡാൻസൊക്കെ ചെയ്ത് നല്ലൊരു എന്താ ഫങ്ഷൻ മൂഡ് വരുന്നത് ഇതേപോലെയുള്ള Entertainment പ്രോഗ്രാംസൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമുക്കൊരു ഫങ്ഷൻ മൂഡ് വരാല്ലേ. ഇനി ഇതുപോലെ ഒരു വലിയൊരു ഫങ്ഷൻ ഈ വീട്ടിൽ നടക്കാൻ പോകുന്നത് ഏട്ടൻ്റെ അനിയൻ്റെ കല്യാണമാണ് കേട്ടോ. ഈ കുടുംബത്തിലെ ലാസ്റ്റ് കല്യാണമാണ്. ഇവർ 5 ആൺമക്കളായിരുന്നല്ലോ, ഏട്ടൻ നാലാമത്തെയാണ്. ഇനിയിപ്പോൾ അഞ്ചാമത്തത് നമ്മുടെ ശ്രീമണിയാണ്. അവൻ്റെ കല്യാണത്തോടു കൂടി ഈ കുടുംബത്തിലെ കല്യാണങ്ങളൊക്കെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അടിച്ച് പൊളിച്ച് ആഘോഷിക്കണം എന്നാണ് ഞങ്ങളെല്ലാവരും വിചാരിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിലേറെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കണം എന്നൊക്കെ ഞങ്ങൾ വിചാരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം അതിൻ്റേതായ രീതിക്ക് നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ഡാൻസ് കളിയുടെ ഇടയിൽ ഷാനൂട്ടൻ ഒരു കുറുമ്പൊക്കെ ഒപ്പിച്ചു കേട്ടോ. ദാ വാമി മോളുടെ മുഖത്ത് പോയിട്ടൊരു പിച്ചൊക്കെ കൊടുത്തു. എല്ലാവരും പറഞ്ഞു ഷാനൂട്ടനോട് വാമിമോളെ ഡാൻസ് കളിക്കാൻ വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ വാമിയുടെ അടുത്ത് പോയി കുറച്ചൊക്കെ ഇങ്ങനെ ഡാൻസ് കളിച്ചപ്പോൾ വാമി ഇങ്ങനെ അനങ്ങാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ അവനൊരു നുള്ളൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ വാമിക്ക്. വാമി മോളങ്ങനെ ലാസ്റ്റ് കരച്ചിലൊക്കെ ആയി. അങ്ങനെ കുറച്ച് നേരം Entertainment പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ദാ ബിരിയാണിയൊക്കെ വിളമ്പാനുള്ള ടൈമായിട്ടോ.
കൈയിടരുത്, ചൂടുണ്ട്.
ചൂടുണ്ട് പൊന്നാ. അതാ സാധനം എത്തിപ്പോയി, സാധനം എത്തിപ്പോയി.
എന്നാ എന്നാ പോട്ടെ പോട്ടെ പോട്ടെ. ആ, അങ്ങനെ എടുക്കണം.
അതിന് കോരി അതിന്റെ ഒപ്പം ഉണ്ടത്തേക്ക് ഇടണേ വിചാരിച്ചു.
അനീഷയുടെ സ്പീഡാണെന്ന് കണ്ട, സ്ലോ.
സ്ലോ അല്ല, എനിക്ക് എടുക്കാറായില്ല.
സോസിലായോ?
ആ.
ആയോ?
മതി, അതിൽ പിടിക്കാം. ചൂടൊന്നും കൂടി നോക്കടാ. എന്നാ കണ്ടാ ഇവിടെ നിന്നോട്ടോ, ആർക്കും പിടിക്കാം. ഇവിടെ നിന്നോ. എല്ലാരും ചോറ് കഴിഞ്ഞ് ചോദിച്ചു മേടിക്കണം കേട്ടാ.
ഓ, ആരാ? എന്നാ ചേച്ചിയുടെ പുറകെ തന്നെ പോയിട്ട്. അങ്ങനെ ഇതാ എല്ലാവരും ഫുഡൊക്കെ കഴിക്കുകയാണ്. പിള്ളേർക്കൊക്കെ കൊടുത്തൊക്കെ കഴിഞ്ഞ് പിന്നെ വന്ന ഗസ്റ്റുകളൊക്കെ ഒരുവിധമൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ ഞങ്ങൾ കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. നമ്മുടെ ലഗോൺ ചിക്കൻ കൊണ്ട് ഉണ്ടാക്കുന്ന ബിരിയാണിയാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊന്നും, ഞങ്ങളുടെ എറണാകുളത്തൊന്നും ഈ ലഗോൺ ചിക്കൻ ബിരിയാണി അങ്ങനെ കിട്ടാനുമില്ല, ആരും അങ്ങനെ വാങ്ങാറുമില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഇതിൽ മാംസം കുറവായിരിക്കും, ഫുള്ള് എല്ലൊക്കെ ആയിരിക്കും എന്ന് ഓർത്തിട്ട് ആരും അങ്ങനെ വാങ്ങാറൊന്നുമില്ല കേട്ടോ ലഗോൺ കോഴി. ഞങ്ങൾ പക്ഷേ ഒരു ദിവസം ഇതുപോലെ കലൂർ മാർക്കറ്റിൽ നിന്ന് വാങ്ങി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, എല്ലാവരും കണ്ടു നോക്കണേ. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി. വൈകുന്നേരമായപ്പോഴേക്കും ഒരു നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇതാ വൈകാനോട് കിട്ടിയ ഡ്രസ്സൊക്കെ കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ വൈകാൾ എല്ലാം എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അവൾക്ക് കൂടുതലും കിട്ടിയത് ജീൻസാണ് കേട്ടോ. ഞങ്ങൾ കൊടുത്തത് ജീനാണ്. ഞാൻ അവളോട് ആദ്യമേ ചോദിച്ചിരുന്നു, ഫ്രോക്ക് വേണോ ജീന് വേണോ അതോ മിഡി ടോപ്പ് സ്കേർട്ടും ടോപ്പും വേണോ. അവൾ ആദ്യമേ പറഞ്ഞത് ജീന് മതി എന്നാണ് കേട്ടോ. അവൾക്ക് കൂടുതലും ജീനിനോടാണ് താല്പര്യം. അങ്ങനെ മിക്കതും അങ്ങനെ ജീനും ടോപ്പും ഒക്കെ ആയിട്ടാണ് കിട്ടിയത്. അതുകൊണ്ട് ആയിട്ടുണ്ട് കേട്ടാ.
അയക്കിടാളാണ്.
ഇത് കിടക്കുമ്പോ പൊളിയാണ്.
ആയില്ലേ ആയില്ലേ?
മഴയും കൂടി പെയ്താ കിടലുണ്ടാവും വൈബ്.
ഓക്കെ ഓക്കെ,
അയക്കേ.
നെക്സ്റ്റ്.
കേറിയിട്ടില്ല. ഓക്കെ കേട്ടോ.
ഇത് അടിയിൽ മറ്റേ ബൂട്ട് ടൈപ്പ് അല്ലേ?
ഇത് വിൻഷമാ. ഇത് എന്താ പറയാ, ആ
ഇങ്ങോട്ട് കാട്ടു, ഇങ്ങോട്ട് കാട്ടു. വൈകെ വൈകെ എല്ലാ ഡ്രസ്സും ഇങ്ങോട്ട് കാട്ടു കേട്ടോ.
ഷീജമ്മായി.
ആ ഓക്കെ, കൊള്ളാം കൊള്ളാം. ആ അടുത്ത് പോരട്ടെ, നെക്സ്റ്റ്.
ഇതാരും
ഷീജമ്മായി.
ആ അത് കട്ടന്നാവൂലേ?
കൊണ്ടുവന്നത് അത് അപ്പൊ ചേച്ചി പ്രസമായി കൊണ്ടുവന്ന ചുരിദാർ.
അത് റീനേച്ചി പൊക്കി ആ ടോപ്പ്.
അടിപൊളിയല്ലേ?
റീനേച്ചി കറക്റ്റ്.
ഇല്ല, ഇത് കുറച്ച് ലൂസ് ഉണ്ടല്ലേ എനിക്ക്. ആ ഷേപ്പ് ആയിരിക്കുമല്ലോ.
ഇങ്ങനെ അമ്മ
വരുന്നത് പറ്റുന്നില്ല, മൂന്നുണ്ടില്ലേ കുത്തി വെച്ചിട്ട്.
പിന്നെ ആ കളറ് ജസ്റ്റ് ഒരു കോമ്പിനേഷൻ. ഈ ഉടുപ്പ് ഇത് രാജ്യമായി വേണം.
ഇതെന്താ?
ഇതാണ് ആ ഫ്രോക്ക് എന്ന് പറഞ്ഞിട്ടാ ഇവള് മാറ്റാൻ പോണായിരുന്നു. എന്നിട്ട് നല്ല കളറല്ലേ?
മാറ്റല്ല, ഇത് അധികം ഇടാനൊന്നും പറ്റൂലല്ലോ.
ആര് പറഞ്ഞേ?
അത് ബിസിനസ് മൈൻഡ് പറഞ്ഞ സുഖം.
പിന്നെ അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേനും ദാ ഒരു ഗസ്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഏട്ടൻ്റെയൊക്കെ ഒരു ഫ്രണ്ടാണ്. അങ്ങനെ ദാ ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് വൈകൊക്കെ വീണ്ടും ഡ്രസ്സൊക്കെ കിട്ടി. അവർ ലേറ്റായിട്ടാണ് വന്നത്. അവർക്ക് ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഈവനിങ് ആയപ്പോഴാണ് എത്തിയത് കേട്ടോ.
രണ്ടാമത്തെ ഡ്രസ്സാട്ടാ.
ഇതൊക്കെ ഞാൻ കൊണ്ടാ പറഞ്ഞിട്ടില്ലല്ലോ.
പടച്ചോനെ,
ഞാൻ ഇതിലല്ലേ വരാൻ പറഞ്ഞത്.
വൈറ്റിനാന്നുണ്ടെങ്കിൽ മാറ്റില്ല. വരാനൊന്ന് വലിയ കുട്ടി എന്ന് പറയുമ്പോ തന്നെ അതാണ് അതിന്റെ ഹൈലൈറ്റ്.
സാരി മേടിച്ചൂടെ ഇന്നലെ നിനക്ക്?
കാട്ട് വേഗം നോക്കട്ടെ വേഗം.
ആ, ഇത് ടൈറ്റ് ഉണ്ടാവില്ല.
ഞങ്ങള് ജീൻസ് ഒക്കെ നോക്കി, അത് എങ്ങനെ ഫിറ്റ് ആകുക?
ഓക്കെ ഓക്കെ ഫൈൻ.
വെറൈറ്റി നോക്കിയപ്പോ.
അങ്ങനെ അവരൊക്കെ പോയതിന് ശേഷം ഒരു 5 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ രാജേഷേട്ടൻ്റെ വീടും പറമ്പൊക്കെ കാണാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. രാജേഷേട്ടൻ്റെ വീട് പണി നടക്കുന്നത് ഞാൻ 2-3 വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. അതുമാത്രമല്ല എനിക്ക് ചെരുപ്പ് വാങ്ങാനുണ്ടായിരുന്നു. അതുപോലെ ഷാനൂട്ടിനെയും കൊണ്ട് പുഴയിലേക്കൊന്ന് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും കൂടിയായിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങൾ മാത്രമല്ല, റീനേച്ചിയും വന്നിരുന്നു, രാജേട്ടൻ വന്നിരുന്നു, അതുപോലെ തന്നെ അനുവേട്ടനും മിൻഷി ചേച്ചിയൊക്കെ വന്നിരുന്നു. അനുവേട്ടൻ അവിടെ വീടിൻ്റെ വാതിൽപ്പണി, ജനൽപ്പണി അതൊക്കെ അനുവേട്ടനാണ് ചെയ്യുന്നത് കേട്ടോ. അനുവേട്ടൻ ആശാരിപ്പണിയാണല്ലോ. അപ്പോൾ അതൊക്കെ അളവെടുക്കാനും പിടിക്കാനൊക്കെ ആയിട്ടാണ് അനുവേട്ടനൊക്കെ വന്നത്. റീനേച്ചിയും രാജേട്ടനും നനക്കാനും അങ്ങനെ ഓരോരോ പണികൾക്കായിട്ട് വന്നതാണ് കേട്ടോ വീട്ടിലേക്ക്. അനീഷേട്ടൻ്റെയൊക്കെ വീടിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ്, കുറച്ചടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ രാജേഷേട്ടൻ്റെ വീട് പണി നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഞങ്ങൾ അനീഷേട്ടൻ്റെ വീട്ടിലും കയറിയിട്ടാണ് പോകാറുള്ളത്. നല്ലൊരു എന്താ പറയുക ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് മരങ്ങളും ചെടികളും ഒക്കെ ആയിട്ട് ഒരു പച്ചപ്പ് നിറഞ്ഞ ഒരു സ്ഥലം തന്നെയായിരുന്നു കേട്ടോ അത്. അങ്ങനെ ദാ ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും അനുവേട്ടനൊക്കെ ആദ്യമേ എത്തിയായിരുന്നു കേട്ടോ. അനുവേട്ടൻ അനുവേട്ടൻ്റെ അളവെടുക്കൽ പണികളിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഏട്ടൻ ഓരോന്നിങ്ങനെ കണ്ട് കണ്ടിങ്ങനെ നടക്കുകയാണ്. ഓൾറെഡി ഞാൻ വീടും ഒക്കെ കാണിച്ച് തന്നിട്ടുണ്ട് ഒരു വീഡിയോയിൽ കേട്ടോ. എത്ര റൂമുണ്ട്, ഹോള് ഡീറ്റെയിൽ ആയിട്ടൊക്കെ കാണിച്ച് തന്നിട്ടുണ്ട്. ആ കിച്ചൺ അതൊക്കെ കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ദാ തേപ്പിൻ്റെ പണിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇനിയിപ്പോൾ ഫ്ലോറ്, അങ്ങനെ ഇലക്ട്രിക്കൽ പ്ലംബിങ് അങ്ങനത്തെ പണികളൊക്കെ നടത്താനുണ്ട്. ഓരോന്നും അതിൻ്റെ പടിപടിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ രാജേട്ടൻ്റെ പറമ്പിലെ ചക്കയാണ് കേട്ടോ ഇത്. ഷാനൂട്ടൻ ചക്ക കണ്ടപ്പോഴത്തേനും ചക്ക ചക്ക എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഏട്ടൻ അതിൻ്റെ അടുത്ത് പോയി തൊട്ടൊക്കെ നോക്കിപ്പിക്കാനായിട്ട് പോയതാണ് കേട്ടോ. ഞങ്ങളുടെ അവിടെ ഫുൾ ഫ്ലാറ്റുകളും വീടുകളും മാത്രമേ ഉണ്ടാവുള്ളൂ എറണാകുളത്ത്. ചക്കയൊക്കെ കാണണമെങ്കിൽ ഇതുപോലെ ആരെങ്കിലും വിൽക്കുന്നതൊക്കെ കാണാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. മരങ്ങളൊക്കെ കുറവാണ്. എല്ലാവരും ഈ മരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞ് ഈ ഫ്ലാറ്റും വീടും ഉള്ള സ്ഥലത്ത് അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ വീട് കാണലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഏട്ടൻ്റെ മൂത്ത ചേട്ടൻ്റെ വീട്ടിലേക്ക് നടക്കാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഇങ്ങനെ ഷേക്കായിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഋതൂട്ടനാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. മേമാ ഞാൻ വീഡിയോ എടുത്തു തരാം എടുത്തു തരാം കുറേ നേരം എന്നോട് പറയുന്നു. എന്നാൽ പിന്നെ ആയിക്കോട്ടെ, അവൻ്റെ ഒരു ആഗ്രഹമല്ലേ എന്ന് ഓർത്തിട്ട് ഞാൻ ഫോൺ കൊടുത്തതാണ് കേട്ടോ. പിന്നെ എനിക്കിത് അവൻ അത്രയും ഇതായിട്ട് പറഞ്ഞതല്ലേ എന്ന് ഓർത്തിട്ട് എനിക്ക് അതങ്ങനെ കട്ട് ചെയ്ത് കളയാനും തോന്നിയില്ല. അവൻ ആദ്യമായിട്ട് എടുത്തതല്ലേ, അങ്ങനെ ആയിക്കോട്ടെ എന്നോർത്ത് ഞാൻ ആ വീഡിയോ കട്ട് ചെയ്യാഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വഴി നമ്മുടെ സോനൂട്ടനും കണ്ണനും കൂടിയിട്ട് രാജേട്ടൻ്റെ പറമ്പിലേക്ക് ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് ബക്കറ്റൊക്കെ ആയിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ രാനീഷേട്ടൻ്റെ വീട്ടിൽ വെള്ളം കിട്ടുന്നില്ല കേട്ടോ. വേനലൊക്കെ ആയില്ല, അപ്പോൾ അവരുടെ കിണറൊക്കെ വറ്റി വെള്ളത്തിന് ക്ഷാമമായി തുടങ്ങി കേട്ടോ. അപ്പോൾ രാജേട്ടൻ്റെ വീട്ടിൽ പോയിട്ടാണ് അവർ കുളിക്കലും നനക്കലൊക്കെ ചെയ്യുന്നത് കേട്ടോ. അടുത്തായതിനെ കൊണ്ട് തന്നെ കുറേശ്ശെ വെള്ളമൊക്കെ കിട്ടും, പക്ഷേ എല്ലാത്തിനും കൂടി വെള്ളം തികയുന്നില്ല എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ. വെള്ളം വരുന്നതനുസരിച്ച് മോട്ടറടിച്ച് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്താല്ലേ ഞങ്ങളുടെ അവിടെയൊന്നും ഇതുപോലെ ബോർവെല്ലായതുകൊണ്ടാണെന്ന് തോന്നുന്നു വെള്ളത്തിൻ്റെ ക്ഷാമം അങ്ങനെ അറിഞ്ഞിട്ട് തന്നെ ഇല്ല കേട്ടോ ഞങ്ങളൊന്നും. പക്ഷേ ഏട്ടനൊക്കെ എപ്പോഴും പറയുമായിരുന്നു, ഇവരുടെ ഇവിടെ വേനലൊക്കെ ആകുമ്പോൾ വെള്ളമൊക്കെ ഭയങ്കര ക്ഷാമമായിരിക്കും, അങ്ങനെയാണ് കിണറൊക്കെ വറ്റിത്തുടങ്ങും, ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ ഇങ്ങനെ പിന്നെ വെള്ളം കൊണ്ടുവന്നിരുന്ന കഥയൊക്കെ ഇങ്ങനെ പറഞ്ഞു തരാമായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനത്തെ യാതൊരുവിധ ഇതൊന്നും അനുഭവിച്ചിട്ടില്ല കേട്ടോ. ഏട്ടനൊക്കെ ഇങ്ങനെ ഓരോ കഥകളൊക്കെ പറയുമ്പോൾ, അവരുടെ കുട്ടിക്കാലമൊക്കെ പറയുമ്പോൾ എനിക്കതൊക്കെ ഒരു അത്ഭുതം പോലെ ആയിരുന്നു കേട്ടോ. നമ്മൾ അച്ഛനോട് എന്ത് പറഞ്ഞാലും അച്ഛനത് കൊണ്ടുത്തരാം. ഞാനൊക്കെ കടയിൽ കയറി മിഠായിയുടെ പാക്കറ്റൊക്കെ ഇങ്ങനെ വാരുമായിരുന്നു. പക്ഷേ ഏട്ടനൊക്കെ മിഠായി ഒരെണ്ണം വാങ്ങാൻ വേണ്ടിയിട്ട് പൈസ അച്ഛനോടിങ്ങനെ ചോദിക്കുമ്പോൾ ചീത്തയൊക്കെ പറയുന്നതും അങ്ങനത്തെ കഥകളൊക്കെ ആയിരുന്നു കേട്ടോ. എൻ്റെ അച്ഛൻ പക്ഷേ അങ്ങനെയല്ലായിരുന്നു. ഇല്ലെങ്കിലും പിള്ളേരുടെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് എന്താ പറയുക കൊടുക്കും പിള്ളേർക്ക്. അച്ഛൻ എന്താ പറയുക പിശുക്ക് അങ്ങനെ കാണിച്ചിട്ടില്ല ഞങ്ങളുടെ മുന്നിൽ. ഒട്ടുമില്ലെങ്കിലും ഞങ്ങളെല്ലാ ടൂറും ആയാലും എല്ലാം അച്ഛൻ വിടുമായിരുന്നു കേട്ടോ. അച്ഛൻ ഓട്ടോ ഡ്രൈവറാണ്, എന്നാൽ പോലും ഇല്ലായ്മയിൽ ഞങ്ങളെ വളർത്തിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അച്ഛനോട് ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റും ഭയങ്കര സ്നേഹവും ഒക്കെ ഭയങ്കര കൂടുതലാണ് കേട്ടോ ഞങ്ങൾക്ക്. ഞങ്ങളുടെ കുട്ടിക്കാലം അത്രയും മനോഹരമാക്കിയത് അച്ഛനാണെന്ന് വേണമെങ്കിൽ പറയാം.
അത്രയും ഭയങ്കര സ്നേഹത്തിലും ഒക്കെയാണ് ഞങ്ങളെ വളർത്തി കൊണ്ടുവന്നത് കേട്ടോ. പഠിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിലൊക്കെ നന്നായിട്ട് അതിനായിട്ട് പൈസ ചിലവാക്കലും ഒക്കെ ഉണ്ടായിരുന്നു അച്ഛൻ. അങ്ങനെ ഇതാ ഞങ്ങൾ റെയിൽവേ ഒക്കെ ക്രോസ് ചെയ്തിട്ട് വേണം ഇങ്ങനെ വണ്ടി വെക്കുന്നതൊക്കെ അങ്ങനെയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ചുറ്റി കറങ്ങി റോട്ടിൽ കൂടെ ആകുമ്പോഴത്തേനും നല്ല ചുറ്റി കറങ്ങി പോകണം. അതുകൊണ്ട് ഞങ്ങൾ റെയിലിൻ്റെ അപ്പുറത്ത് വണ്ടിയൊക്കെ വെച്ച് അങ്ങനെ ക്രോസ് ചെയ്തിട്ടാണ് വന്നത്. പോകുന്ന വഴി ഞങ്ങളിതാ ഭാരതപ്പുഴയിലേക്ക് ഷാനൂട്ടനെയും കൊണ്ട് വന്നതാണ്, ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഷാനൂട്ടൻ ഇത് കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് അവന് ഒരു ദിവസം ഞങ്ങൾ ഇതുപോലെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓർമ്മ അവന് ഇഷ്ടമാണ് ഭയങ്കര. എപ്പോഴും പറയും ഉമ്പളത്തിൽ കുച്ചാ കുച്ചാന്നും പറഞ്ഞ് എപ്പോഴും അവങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. നമ്മൾ ബസ്സിൽ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ബസ്സിലിരുന്നത് കാണുമ്പോഴത്തേനും അവൻ കുച്ചാ കുച്ചാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും അവനിവിടെ കൊണ്ടുവരണം എന്നിങ്ങനെ വിചാരിച്ചിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സൺസെറ്റൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കാനും ചെറിയൊരു തണുപ്പ് വെള്ളത്തിന് നല്ലൊരു കാറ്റും ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോ ഒക്കെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായില്ലെങ്കിലും ഇഷ്ടമായെങ്കിലും ഒക്കെ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരെയും thanks for watching. Bye.